വെളിപ്പാട് മൂന്നിന്റെ ഇരുപത്തിയൊന്നിൽ ജയിക്കുന്നവന് ഞാൻ എന്നോട് കൂടെ എന്റെ സിംഹാസനത്തിൽ ഇരിപ്പാൻ വരം നൽകും, ഞാനും ജയിച്ചു എന്റെ പിതാവിനോട് കൂടെ അവന്റെ സിംഹാസനത്തിൽ ഇരുന്നതുപോലെ തന്നെ. ക്രിസ്തു യേശുവിൽ ഏവർക്കും സ്നേഹവന്ദനം. ഈ വാക്യം ശരിയായി മനസ്സിലാക്കുവാൻ നാം ആദ്യം മനസ്സിലാക്കേണ്ടത് ഈ വാക്യത്തിൽ ഇവിടെ യോഹന്നാനോട് സംസാരിക്കുന്നവൻ യോഹന്നാന്റെ സുവിശേഷം ഒന്നിന്റെ പതിനാലാം വാക്യത്തിൽ മനുഷ്യനായി അവതരിച്ച ദൈവമാണെന്നാണ് ആദ്യം തിരിച്ചറിയേണ്ടത്. രണ്ടാമതായി മനസ്സിലാക്കേണ്ടത് ഈ വാക്യത്തിന്റെ പശ്ചാത്തലമാണ്. യോഹന്നാൻ പതിനേഴിന്റെ അഞ്ചിൽ പറയുന്നു, പിതാവേ, ലോകം ഉണ്ടാകും മുമ്പേ എനിക്ക് നിന്റെ അടുക്കൽ ഉണ്ടായിരുന്ന മഹത്വത്തിൽ എന്നെ നിന്റെ അടുക്കൽ മഹത്വപ്പെടുത്തേണമേ എന്ന് യേശുക്രിസ്തു പ്രാർത്ഥിക്കുന്നു. ലോകം ഉണ്ടാകുന്നതിനു മുമ്പ് തന്റെ പിതാവിനോട് കൂടെ നമ്മുടെ കർത്താവായ യേശുവിന് ഉണ്ടായിരുന്ന ആദിമ മഹത്വം എന്തായിരുന്നുവെന്ന് കഴിഞ്ഞ വീഡിയോകളിൽ വിശദീകരിച്ചിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതായത് മനുഷ്യപുത്രൻ ആകാൻ വന്നവൻ ആദിയിൽ ജൂതർ പിതാവേ എന്ന് വിളിക്കുന്ന ആത്മാവാം ദൈവത്തിൽ അന്തർലീനമായിരുന്ന സത്യാത്മാവ് തന്നെയായിരുന്നുവെന്ന് നാം ശരിയായി മനസ്സിലാക്കണം. പ്രപഞ്ച സൃഷ്ടിക്കു മുൻപ് ദൈവത്തോടു കൂടെ ദൈവം ആയിരിക്കുക എന്ന യോഹന്നാൻ ഒന്നിന്റെ ഒന്നിലെ ഫ്രേസ് എന്നാൽ ഒരേയൊരു ഏക സത്യ ദൈവമായിരിക്കുക എന്നാണ്. ലോകത്തിൽ അന്തർലീനമായ ദൈവത്തിൽ രണ്ട് എന്നതിന് ഒരു പ്രസക്തിയും ഇല്ല. ദൈവത്തിന്റെ സർവമഹിമയിലും അധികാരത്തിലും ഇരുന്നവൻ ആ സമത്വം വെടിഞ്ഞു വേഷത്തിൽ മനുഷ്യനായി ഭൂമിയിൽ വന്നു എന്നാണ്. എന്നാലിപ്പോൾ തന്റെ സ്വർഗാരോഹണത്തിനു ശേഷം ക്രിസ്തു ആദിയിലെ അതേ ദൈവീക മഹിമയിൽ, അതായത് പിതാവിന്റെ സിംഹാസനത്തിൽ പരമാധികാരിയായി, അധിപതിയായി, ന്യായകർത്താവായി സർവസൃഷ്ടിയുടെയും മേൽ ദൈവമായിരുന്നു വാഴുന്നു എന്നാണ് വെളിപ്പാട് മൂന്നിന്റെ ഇരുപത്തിയൊന്ന് വെളിപ്പെടുത്തുന്നത്. ഇനി ഈ വാക്യത്തിൽ പറയുന്ന പിതാവിന്റെ സിംഹാസനം എന്നത് ഒരു അക്ഷരീയ കസേരയെക്കുറിച്ചല്ല. കാരണം ആത്മാവാം ദൈവം ഒരു കസേര ഇട്ടു ഇരിക്കുന്നവനല്ല, മറിച്ച് പ്രപഞ്ചത്തിൽ അന്തർലീനമാണ്. സൃഷ്ടികർത്താവായ ഈ ദൈവത്തിന്റെ രാജകീയ അധികാരത്തിന്റെയും രാജവാഴ്ചയുടെയും രാജഭരണത്തിന്റെയും മഹിമയുടെയും ഷെക്കിനാ ഗ്ലോറിയുടെയും പ്രതീകാത്മ പദമാണ് ഈ വാക്യത്തിൽ പറയുന്ന മഹിമയുടെ സിംഹാസനം. അതുപോലെ അടുത്ത പോയിന്റ്, ക്രിസ്തു പിതാവിന്റെ സിംഹാസനത്തിൽ ഇരിക്കുന്നു എന്നതിന്റെ ശരിയായ അർത്ഥം ജൂതന്മാർ പിതാവേ എന്ന് വിളിക്കുന്ന ദൈവത്തിന്റെ മഹത്വത്തിലും ഷെക്കിനാ ഗ്ലോറിയിലും അധികാരത്തിലും ക്രിസ്തു ഇരുന്നു വാഴുന്നു എന്നാണ് ശരിയായി മനസ്സിലാക്കേണ്ടത്. അല്ലാതെ ഒരു യഥാർത്ഥ ഫിസിക്കൽ സിംഹാസനത്തിൽ ഇരിക്കുന്നു എന്നല്ല അർത്ഥം. അതിന്റെ ചില ഉദാഹരണങ്ങൾ നോക്കാം. എബ്രായർ ഒന്നിന്റെ മൂന്നിൽ പറയുന്നു, അവൻ അവന്റെ തേജസ്സിന്റെ പ്രഭയും തത്വത്തിന്റെ മുദ്രയും സകലത്തെയും തന്റെ ശക്തിയുള്ള വചനത്താൽ വഹിക്കുന്നവനും ആകകൊണ്ടു പാപങ്ങൾക്കു പരിഹാരം ഉണ്ടാക്കിയ ശേഷം ഉയരത്തിൽ മഹിമയുടെ വലത്തുഭാഗത്ത് ഇരിക്കുന്നു എന്ന്. ഈ വാക്യത്തിലെ ഉയരത്തിൽ മഹിമയുടെ വലത്തുഭാഗം അഥവാ ഹീബ്രുവിൽ മെഗാലോസോനേയി എന്നാൽ ദൈവമഹത്വം എന്നാണ്.
ഈ പറയുന്ന ദൈവമഹത്വം എന്നത് പഴയ നിയമത്തിൽ ദൈവം തന്റെ സാന്നിധ്യം ഇസ്രായേൽ മക്കളുടെ നടുവിൽ പ്രകടിപ്പിച്ചത് തന്റെ ഷെക്കിന ഗ്ലോറിയിലൂടെയാണ്. ഈ ഷെക്കിന ഗ്ലോറി എന്നത് ജൂതർക്ക് ദൈവം തന്നെയാണ്. കാരണം ഈ ഷെക്കിന ഗ്ലോറി കാണുമ്പോൾ ആണ് ദൈവം അവിടെ ഉണ്ടെന്ന് അവർക്ക് മനസ്സിലാവുന്നത്. സ്വർഗത്തിലെ ഈ ഷെക്കിന ഗ്ലോറിയിൽ സർവശക്തിയുള്ള കർത്താവായി യേശുക്രിസ്തുവിനെ സ്തേഫാനോസ് കാണുന്നു. പഴയ നിയമത്തിൽ ജനം ഷെക്കിന ഗ്ലോറി മാത്രം കാണുന്നു. എന്നാൽ പുതിയ നിയമത്തിൽ ഇതേ ഷെക്കിന ഗ്ലോറിയിൽ ദൈവമായി നിൽക്കുന്ന ക്രിസ്തുവിനെ കാണുന്നു. ഇവിടെയാണ് യോഹന്നാൻ ഒന്നിന്റെ പതിനെട്ടിലെ ദൈവത്തെ ആരും ഒരുനാളും കണ്ടിട്ടില്ല, പിതാവിന്റെ മടിയിൽ ഇരിക്കുന്ന ഏകജാതനായ പുത്രൻ അവനെ വെളിപ്പെടുത്തിയിരിക്കുന്നു എന്ന വാക്യം പ്രസക്തമാകുന്നത്. സ്വർഗത്തിൽ ഷെക്കിന ഗ്ലോറിയിൽ മനുഷ്യപുത്രന്റെ രൂപത്തിൽ കാണപ്പെട്ട് ദൈവത്തെ മനുഷ്യർക്ക് കാണിച്ചു തരുന്നു എന്നതാണ് വചനസത്യം. അതുപോലെ മഹിമയുടെ വലത്തുഭാഗം എന്ന ആശയം കുറച്ചുകൂടി വ്യക്തമായി മനസ്സിലാക്കുവാൻ മറ്റൊരു വാക്യം കൂടി നോക്കാം. എബ്രായർ എട്ടിന്റെ ഒന്നിൽ പറയുന്നു, സ്വർഗത്തിൽ മഹിമാസനത്തിന്റെ വലത്തുഭാഗത്തു ഇരുന്നവനായ മഹാപുരോഹിതനാണ് യേശുക്രിസ്തു എന്ന്. ഇവിടെ ദൈവത്തിന്റെ വലതുഭാഗം എന്നല്ല, ദൈവമഹത്വത്തിന്റെ വലതുഭാഗം എന്നാണ് ഈ രണ്ട് വാക്യങ്ങളും പറയുന്നത്. അതുപോലെ ഈ രണ്ട് വാക്യങ്ങളും സെഖര്യാവ് ആറിന്റെ വാക്യം പന്ത്രണ്ടും പതിമൂന്നിന്റെയും പ്രവചന നിവൃത്തി ആണെന്നതും കൂടി നാം മനസ്സിലാക്കണം. പ്രസ്തുത വാക്യം ഇങ്ങനെ വെളിപ്പെടുത്തുന്നു, സൈന്യങ്ങളുടെ യഹോവ ഇപ്രകാരം അരുൾ ചെയ്യുന്നു, മുള എന്നു പേരുള്ളൊരു പുരുഷനുണ്ടല്ലോ, അവൻ തന്റെ നിലയിൽ നിന്നും മുളച്ചുവന്നു യഹോവയുടെ മന്ദിരം പണിയും. അവൻ തന്നെ യഹോവയുടെ മന്ദിരം പണിയും. അവൻ ബഹുമാനഭൂഷണം ധരിച്ചു സിംഹാസനത്തിൽ ഇരുന്നു വാഴും. അവൻ സിംഹാസനത്തിൽ പുരോഹിതനുമായിരിക്കും. ഇരുവർക്കും തമ്മിൽ സമാധാനമന്ത്രണം ഉണ്ടാകും എന്ന്. ഇവിടെ പറയുന്ന സിംഹാസനത്തിൽ ഇരുന്നു വാഴുന്ന അവൻ രാജാവാണ്. എന്നും എക്കാലവും മനുഷ്യരുടെ ആത്മീക രാജാവ് ദൈവം മാത്രമാണ്. അടുത്ത പോയിന്റ് നോക്കുക. സിംഹാസനത്തിൽ ഇരുന്നു വാഴുന്ന ഈ രാജാവ് അതേ സിംഹാസനത്തിൽ ഒരു പുരോഹിതനുമാണ്. ഇസ്രായേലിന്റെ ചരിത്രത്തിൽ ഇത് ആദ്യമായാണ് ഇങ്ങനെ ഒന്ന് സംഭവിക്കുന്നത്. അതായത് ഇസ്രായേലിൽ രാജാവ് ഒരിക്കലും പുരോഹിതൻ ആകാൻ പാടില്ല. അതുപോലെ പുരോഹിതൻ രാജാവും ആകാൻ പാടില്ല. ഇത് രണ്ടും രണ്ട് വ്യക്തികളുടെ ശുശ്രൂഷകളാണ്. എന്നാൽ ഇവിടെ യഹോവ അരുൾ ചെയ്യുന്നു, മഹാപുരോഹിതനായ യോശുവയുടെ തലയിൽ സ്വർണ്ണ കിരീടം വെക്കാൻ. ഈ കിരീടം രാജാവിന്റെ കിരീടമാണ്. ഈ ഒരു സംഭവം പ്രതീകാത്മകമായിരുന്നു. ഇസ്രായേലിന്റെ പാരമ്പര്യത്തിൽ പുരോഹിതന്മാർ ദാവീദിന്റെ വംശത്തിലെ രാജാക്കന്മാരുടെ രാജകീയ കിരീടങ്ങൾ ധരിച്ചിരുന്നില്ല. ചുരുക്കത്തിൽ മഹാപുരോഹിതനായ യോശുവയുടെ കിരീടധാരണം അദ്ദേഹത്തെ അക്ഷരാർത്ഥത്തിൽ രാജാവാക്കുകയല്ല, മറിച്ച് ദൈവസിംഹാസനത്തിൽ എന്നേക്കും വാഴുന്ന ഒരേ സമയം പുരോഹിതനും രാജാവും ആയ യേശുക്രിസ്തുവിനെ ചൂണ്ടിക്കാണിക്കുന്ന ഒരു പ്രവചന അടയാളമായിരുന്നിത്.
അതുപോലെ മനുഷ്യനെന്ന നിലയിൽ അവിടുന്ന് ഇതേ സിംഹാസനത്തിൽ നമ്മുടെ മഹാപുരോഹിതനായി മധ്യസ്ഥത വഹിക്കുന്നു. ഈ രണ്ട് പദവികളും യേശുക്രിസ്തുവിൽ ഐക്യപ്പെട്ടിരിക്കുന്നു. മറ്റൊരു ഉദാഹരണം നോക്കുക. മത്തായി ഇരുപത്തിയാറിന്റെ വാക്യം അറുപത്തിനാലിൽ മൂലഭാഷ ഗ്രീക്കിലും ഇംഗ്ലീഷിലും ഈ വാക്യം നോക്കുക. മലയാളത്തിൽ ഇതിന്റെ വിവർത്തനം ശരിയായി വന്നില്ല. മലയാളത്തിൽ സർവശക്തന്റെ വലത്തുഭാഗത്ത് എന്നാണ്. എന്നാൽ ഒറിജിനലി ദൈവശക്തിയുടെ അഥവാ ഗോഡ്സ് പവറിന്റെ വലതുഭാഗം എന്നാണ് കാണുന്നത്. ഇനി ഈ വാക്യം പറയുന്നത് ഈ ദൈവമഹത്വത്തിന്റെ സിംഹാസനത്തിൽ ഇരിക്കുന്നവൻ മനുഷ്യപുത്രൻ ആണെന്നാണ്. അതുപോലെ മറ്റൊരു പോയിന്റ്, ഇനി രണ്ടാമതു ആകാശമേഘങ്ങളെ വാഹനമാക്കി പിതാവിന്റെ മഹത്വത്തിൽ വരുന്നതും ഈ മനുഷ്യപുത്രൻ തന്നെയാണ്. പിതാവിന്റെ മഹത്വത്തിൽ വരുന്നവൻ പിതാവല്ലാതെ മറ്റാരാണ്? ചിന്തിക്കുക. ഉദാഹരണത്തിന് രാജാവിന്റെ സിംഹാസനത്തിൽ ഇരിക്കുന്നവൻ രാജാവാണല്ലോ. അതുപോലെ പിതാവിന്റെ സിംഹാസനത്തിൽ ഇരിക്കുന്നവൻ പിതാവ് തന്നെയാണ്. ജൂതന്മാർ പിതാവേ എന്ന് വിളിക്കുന്ന ദൈവം മനുഷ്യനായി അവതരിച്ചു. ഇപ്പോൾ കാണപ്പെടാത്ത ദൈവത്തിന് ഒരു രൂപമുണ്ട്. അത് മനുഷ്യപുത്രന്റെ രൂപമാണ്. ആ രൂപത്തിൽ ജൂതന്മാരുടെ യഹോവ തന്നെയാണ് ഇനി പിതാവിന്റെ മഹത്വത്തിൽ വരുന്ന മനുഷ്യപുത്രൻ. യഹൂദ വീക്ഷണകോണിൽ ഇവിടെ മനസ്സിലാക്കേണ്ട മറ്റൊരു പോയിന്റ്, ദൈവത്തിന്റെ വലതുവശം, സർവശക്തന്റെ വലത്തുഭാഗം, മഹിമയുടെ വലത്തുഭാഗം, ഇതെല്ലാം ജൂതരുടെ ഇടയിലെ ലിറ്റർജിക്കൽ ഫ്രേസുകളാണ്. ദൈവത്തിന്റെ സർവശക്തി, സർവാധികാരം, പ്രതാപം, മഹത്വം, ഷെക്കിന ഗ്ലോറി, രക്ഷയുടെ സാന്നിധ്യം എന്നിവയെ കാണിക്കുന്ന യഹൂദ ലിറ്റർജിക്കൽ ഫ്രേസുകൾ ആണിതെല്ലാം. അല്ലാതെ ഈ ഫ്രേസുകൾ അക്ഷരാർത്ഥത്തിൽ ഭൗതിക അർത്ഥത്തിൽ മനസ്സിലാക്കപ്പെടുന്നില്ല. കാരണം യഹൂദമതത്തിൽ ദൈവം ആത്മാവാണ്, അരൂപിയാണ്. അവിടത്തേക്ക് മാനുഷിക രീതിയിൽ ശരീരമോ കൈകളോ വലതുവശമോ ഇടതുവശമോ ഇല്ല. പകരം ദൈവത്തിന്റെ ശക്തിയെയും അധികാരത്തെയും വിവരിക്കാൻ തിരുവെഴുത്തുകളിൽ ഉപയോഗിക്കുന്ന ഒരു പ്രതീകാത്മക പദപ്രയോഗമാണിതെല്ലാം, അഥവാ ആന്ത്രോപോമോർഫിക് ഭാഷാ പ്രയോഗമാണിതെല്ലാം. താൽമുദിലും മിദ്രാഷിലും ഇത്തരം പദപ്രയോഗങ്ങൾ ദൈവിക പ്രവൃത്തിയെ മനസ്സിലാക്കാൻ മനുഷ്യരെ സഹായിക്കുന്നതിനുള്ള രൂപകങ്ങളാണെന്ന് ഊന്നിപ്പറയുന്നു. ദൈവത്തിന്റെ കൈ, കണ്ണുകൾ അല്ലെങ്കിൽ ശബ്ദം എന്നിവ അക്ഷരാർത്ഥത്തിലുള്ള ശരീരഭാഗങ്ങളല്ല, മറിച്ച് ലോകവുമായുള്ള ദൈവത്തിന്റെ ഇടപെടലുകളെ വിവരിക്കുന്നതിനുള്ള ആലങ്കാരിക മാർഗങ്ങളാണിതെല്ലാം. ഒരു ഉദാഹരണം നോക്കുക. പുറപ്പാട് പതിനഞ്ചിന്റെ ആറിൽ യഹോവേ നിന്റെ വലങ്കൈ ബലത്തിൽ മഹത്വപ്പെട്ടു, യഹോവേ നിന്റെ വലങ്കൈ ശത്രുവിനെ തകർത്തുകളഞ്ഞു എന്ന് എഴുതിയിരിക്കുന്നു. ജൂതരുടെ പുരാതന സംസ്കാരങ്ങളിൽ വലതു കൈ വൈദഗ്ധ്യത്തിന്റെയും ഏറ്റവും ശക്തമായ ശക്തിയുടെയും കൈയായി കണക്കാക്കപ്പെട്ടിരുന്നു. ഇവിടെ ഈ വാക്യത്തിൽ ഇസ്രായേലിനെ ഈജിപ്തിൽ നിന്ന് രക്ഷിക്കുന്നതിലും ഫറവോന്റെ സൈന്യത്തെ നശിപ്പിക്കുന്നതിലും ദൈവത്തിന്റെ പരമോന്നത ശക്തിയും ബലവും അവരുടെ വിജയവും രക്ഷയും ആയിത്തീർന്നു എന്ന് കാണിക്കുന്ന ഒരു രൂപകമാണ് യഹോയുടെ വലങ്കൈ.
അതുപോലെ തന്നെ സങ്കീർത്തനം നൂറ്റിപ്പതിനെട്ടിന്റെ പതിനാറാം വാക്യത്തിൽ കാണാം, യഹോവയുടെ വലങ്കൈ ഉയർന്നിരിക്കുന്നു, യഹോവയുടെ വലങ്കൈ വീര്യം പ്രവർത്തിക്കുന്നു എന്ന്. ഇവിടെ യഹോവ തന്റെ ജനത്തെ വിടുവിക്കുകയും രക്ഷിക്കുകയും ചെയ്യുന്നു എന്നാണ് യഹോവയുടെ വലതുകൈ എന്നതിനർത്ഥം. അതുപോലെ സങ്കീർത്തനം നൂറ്റിപ്പത്തിന്റെ ഒന്നിൽ ഞാൻ നിന്റെ ശത്രുക്കളെ നിന്റെ പാദപീഠമാക്കുവോളം നീ എന്റെ വലത്തുഭാഗത്തിരിക്ക എന്ന് എഴുതിയിരിക്കുന്നു. യഹൂദ വീക്ഷണകോണിൽ ഈ വാക്യം മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം ക്രിസ്തു ദൈവത്തിന്റെ വലതുവശത്ത് ഇരുന്ന് ദൈവത്തിന്റെ സിംഹാസനം അക്ഷരാർത്ഥത്തിൽ പങ്കിട്ട് ഇരിക്കുകയാണ് എന്നല്ല ഈ വാക്യത്തിനർത്ഥം. പരമോന്നത ദൈവം എന്ന ഏറ്റവും ഉയർന്ന സ്ഥാനത്തും ദൈവിക അധികാരത്തിലും മനുഷ്യനായി അവതരിക്കുന്ന യേശുക്രിസ്തു, അതായത് രാജാവും മഹാപുരോഹിതനും ആയ ക്രിസ്തു ഇരിക്കുവാൻ പോകുന്നതിന്റെ ഒരു രൂപകമാണ് കാവ്യാത്മക ഭാഷയിൽ ദാവീദ് ഇവിടെ വർണ്ണിക്കുന്നത്. ഈ വാക്യത്തിന്റെ പ്രവചന നിവൃത്തിയായി യേശുക്രിസ്തു ഇതാ സർവശക്തിയുള്ള ദൈവമായ കർത്താവായി ജൂതന്മാരുടെ ആത്മീക പിതാവ് യഹോവയുടെ ഷെക്കിനാ ഗ്ലോറിയിൽ ആ പിതാവിന്റെ അധികാരത്തോടെ സ്വർഗത്തിലിരുന്നു വാഴുന്നു. ഈ സത്യത്തെ കുറച്ചുകൂടി ആഴത്തിൽ നമുക്ക് വരച്ചു കാട്ടുന്ന മറ്റൊരു തിരുവചനമാണ് മത്തായി അഞ്ചിന്റെ വാക്യം മുപ്പത്തിനാല് മുപ്പത്തിയഞ്ച്. അതിൽ യേശുക്രിസ്തു പറയുന്നു, സ്വർഗം ദൈവത്തിന്റെ സിംഹാസനവും ഭൂമി അതേ ദൈവത്തിന്റെ പാദപീഠവും ആകുന്നു എന്ന്. അതുപോലെ യെരൂശലേം ഇതേ ദൈവമായ മഹാരാജാവിന്റെ നഗരം ആണെന്നും. ഈ വാക്യത്തിൽ നിന്നും നാം മനസ്സിലാക്കേണ്ടത് പഴയ നിയമത്തിൽ കാണുന്ന സ്വർഗസ്ഥനായ ദൈവം അഥവാ യഹോവ മനുഷ്യനായി അവതരിച്ചപ്പോൾ തന്റെ കാൽ ചവിട്ടി നിൽക്കുന്ന പാദപീഠം ആയി മാറി ഭൂമി. സ്വർഗാരോഹണത്തിനു ശേഷം സ്വർഗം എന്ന സിംഹാസനത്തിൽ ഇരുന്ന് മനുഷ്യരൂപത്തിൽ കാണപ്പെടുന്ന ദൈവമായി ഇരുന്ന് വാഴുന്നു. ക്രിസ്തുവിന്റെ ഈ മഹത്വമാണ് യെശയ്യാവ് കണ്ടത്. ഇനി അടുത്തത്, ഇതേ ദൈവമായ ക്രിസ്തു മഹാരാജാവായി യെരൂശലേം നഗരത്തിൽ ഇരുന്ന് വാഴുന്നതിനുള്ള സമയം ആസന്നമാകുന്നു. ജനമേ, സത്യം തിരിച്ചറിഞ്ഞു ഉണരുക. മനുഷ്യനായി അവതരിച്ചവൻ നമുക്ക് കാണപ്പെടാത്ത ദൈവത്തെ തന്നിലൂടെ വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു എന്നാണ് ബൈബിൾ വ്യക്തമാക്കുന്നത്. എന്നെ കണ്ടവൻ പിതാവിനെ കണ്ടിരിക്കുന്നു എന്നാണ് ക്രിസ്തു പറഞ്ഞത്. ഇനി പിതാവിന് ഒരു രൂപം ഉണ്ടെങ്കിൽ അത് ഉയിർത്തെഴുന്നേറ്റ മനുഷ്യപുത്രന്റെ രൂപമാണ്. കാരണം പിതാവും പുത്രനും യേശുക്രിസ്തുവിൽ ഐക്യപ്പെട്ടിരിക്കുന്നു. അതായത് ദൈവമായ രാജാവും മനുഷ്യപുത്രനായ മഹാപുരോഹിതനും യേശുക്രിസ്തു എന്ന ഏക വ്യക്തിയിൽ ഒന്നായി സമ്മേളിച്ചിരിക്കുന്നു. ക്രിസ്തുവിന്റെ ഈ ദൈവീക മഹത്വത്തെയാണ് യെശയ്യാ പ്രവാചകൻ കണ്ടത്. യെശയ്യാവ് ആറിൽ പ്രവാചകൻ ഇസ്രായേലിന്റെ ദൈവമായ യഹോവയുടെ മഹത്വത്തെ കാണുന്നു. ഉസ്സിയാ രാജാവ് മരിച്ച ആണ്ടിൽ കർത്താവ് ഉയർന്നും പൊങ്ങിയുമുള്ള സിംഹാസനത്തിൽ ഇരിക്കുന്നത് ഞാൻ കണ്ടു. അവന്റെ വസ്ത്രത്തിന്റെ വിളുമ്പുകൾ മന്ദിരത്തെ നിറച്ചിരുന്നു. സാറാഫുകൾ അവന്നു ചുറ്റും നിന്നു. ഓരോരുത്തന്നു ആറാറ് ചിറകുണ്ടായിരുന്നു. രണ്ടുകൊണ്ടു അവർ മുഖം മൂടി, രണ്ടുകൊണ്ടു കാൽ മൂടി, രണ്ടുകൊണ്ടു പറന്നു.
ഒരുത്തനോട് ഒരുത്തൻ, സൈന്യങ്ങളുടെ യഹോവ പരിശുദ്ധൻ, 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 സർവ്വഭൂമിയും അവിടുത്തെ മഹത്വം കൊണ്ടു നിറഞ്ഞിരിക്കുന്നു എന്നു ആർത്തു പറഞ്ഞു. യെശയ്യാവ് കാണുന്നത് പഴയ നിയമത്തിലെ സൈന്യങ്ങളുടെ യഹോവയായ രാജാവിനെ ആണ്. ഈ രാജാവ്, അതായത് സൈന്യങ്ങളുടെ യഹോവയായ ഈ രാജാവ് മറ്റാരുമല്ല, അത് യേശുക്രിസ്തു തന്നെ ആണെന്ന് വെളിപ്പാട് പത്തൊൻപതിന്റെ പതിനാറാം വാക്യത്തിലെ രാജാതിരാജാവും കർത്താതികർത്താവും എന്ന നാമം വ്യക്തമായി വെളിപ്പെടുത്തുന്നു. അതുപോലെ തന്നെ ഇവിടെ യെശയ്യാ പ്രവാചകൻ കണ്ട യഹോവയും യഹോവയുടെ മഹത്വവും അത് യേശുക്രിസ്തുവും യേശുക്രിസ്തുവിന്റെ ദൈവമഹത്വവും തന്നെ ആയിരുന്നുവെന്ന് യോഹന്നാൻ പന്ത്രണ്ടിന്റെ നാൽപ്പത്തി ഒന്നാം വാക്യം വളരെ വ്യക്തമായി പ്രസ്താവിക്കുന്നു. അതായത് യെശയ്യാ പ്രവാചകൻ ദർശനത്തിൽ കണ്ടത് ഇസ്രായേലിന്റെ ദൈവം മനുഷ്യനായി ദൈവസിംഹാസനത്തിൽ ഇരിക്കുന്നതായിട്ടാണ്. ഇവിടെ മനസ്സിലാക്കേണ്ടത് ഇസ്രായേലിന്റെ ദൈവമായ യഹോവ മനുഷ്യനായി ഭൂമിയിൽ അവതരിച്ചു. മനുഷ്യരൂപത്തിൽ ഇസ്രായേലിന്റെ ഇടയിൽ വന്നിട്ടും അവർ തിരിച്ചറിഞ്ഞില്ല, അവർ കണ്ണുകൊണ്ട് കണ്ടിട്ടും ഹൃദയം കൊണ്ട് ഗ്രഹിക്കുകയോ മനം തിരിയുകയോ ചെയ്തില്ല എന്ന് വളരെ വ്യക്തമായി മത്തായിയുടെ സുവിശേഷം പതിമൂന്നിന്റെ പതിനാലിൽ എഴുതിയിരിക്കുന്നു. ചുരുക്കത്തിൽ യെശയ്യാവ് ദർശനത്തിൽ കണ്ട സൈന്യങ്ങളുടെ യഹോവയായി ദർശനത്തിന്റെ നിവൃത്തിയായി യേശുക്രിസ്തു ഇതാ വെളിപ്പാട് മൂന്നിന്റെ ഇരുപത്തിയൊന്നിൽ സർവശക്തിയുള്ള കർത്താവായ ദൈവമായി, അതായത് ജൂതർ പിതാവേ എന്ന് വിളിക്കുന്ന ദൈവത്തിന്റെ ഷെക്കിനാ ഗ്ലോറിയിൽ കർത്താതികർത്താവും രാജാതിരാജാവും ആയി സ്വർഗത്തിൽ ഇരുന്നു വാഴുന്നു. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കായി ഗ്ലോറിയസ് റെവലേഷൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.